ഇത് നമുക്കറിയാലോ, ഞങ്ങളിത് നിയമസഭയിൽ വളരെ ഗൗരവത്തോടു കൂടി ഉന്നയിച്ച സമയത്ത് നമ്മളെ പരിഹസിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറയുന്നൊരു സംഭവം നടന്നിട്ടില്ല. kerala ത്തിൽ മാലിന്യ നീക്കം നടക്കുന്നില്ല. ഇപ്പൊ ജോയിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് എത്ര ടൺ മാലിന്യമാണ് അവിടെ നിന്ന് നീക്കിയത്? അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുമല്ലോ, ഇവർ ചെയ്തില്ല. സംസ്ഥാനത്തുടനീളം ഈ മാലിന്യ നീക്കം സ്തംഭിച്ചു. അതിൻ്റെ ഭാഗമായി വ്യാപകമായി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുകയാണ്. ഞങ്ങളിത് പറഞ്ഞപ്പോൾ ആരോഗ്യമന്ത്രി നിയമസഭയിൽ ഇത് പറഞ്ഞു, ഇതെല്ലാം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇത് സാധാരണ സംഭവിക്കുന്നതാണ്, എന്നിട്ട് UDF ഗവൺമെന്റിന്റെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. അതാണോ ഇപ്പോൾ ഉള്ളത്? വ്യാപകമായ പകർച്ചവ്യാധികളാണ് സംസ്ഥാനത്തുടനീളം. ഇപ്പോൾ ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന പ്ലാനിംഗ് ബോർഡ് അംഗമായിരുന്ന kerala ത്തിലെ ഏറ്റവും പ്രശസ്തനായ പബ്ലിക് ഹെൽത്തിന്റെ എക്സ്പേർട്ട് കൂടിയായ ഡോക്ടർ ബി ഇക്ബാൽ എന്താ പറഞ്ഞിരിക്കുന്നത്? അപകടകരമായ നിലയിലേക്ക് കേരളം പോകുന്നു. മറ്റൊരു പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടായ ഡോക്ടർ SS Lal എന്താ പറഞ്ഞിരിക്കുന്നത്? അപകടത്തിലേക്കാണ് കേരളം പോകുന്നതെന്ന്. കേരളം ഇതുവരെ കേൾക്കുക പോലും ചെയ്യാത്ത പകർച്ചവ്യാധികളാണ് ഉണ്ടാകുന്നത്. മസ്തിഷ്കം കാർന്നു തിന്നുന്ന വൈറസും ബാക്ടീരിയയൊക്കെ ഉണ്ട്. അതുപോലത്തെ അസുഖം എത്ര കുട്ടികൾ മരിച്ചു? ഇപ്പൊ ഏകദേശം 150ഓളം ആളുകൾ പകർച്ചവ്യാധി മൂലം മരിച്ചു. ഇത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഞങ്ങളെ പരിഹസിച്ചു. ഇപ്പോൾ യഥാർത്ഥത്തിൽ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? അപകടകരമായ രീതിയിലേക്കാണ് കേരളം പോകുന്നത്.
അത് മാത്രമല്ല സാർ, ഒരു 10-15 വർഷത്തെ കണക്കുകൾ നമ്മൾ എടുക്കുമ്പോൾ ആ രീതിയിലുള്ള ഒരു വർധനവ് പനി കേസുകളിൽ സംസ്ഥാനത്ത് ഉണ്ടായിട്ടില്ല.
Yes. Yes.
അപ്പൊ ഈ സാഹചര്യത്തിൽ ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം ഇല്ല. അപ്പൊ നമുക്ക് രോഗവ്യാപനത്തിലും തീവ്രതയിലും അല്ലെങ്കിൽ രോഗത്തിലും അത്ര വലിയ തീവ്രതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രതിഫലിക്കുക നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിലാണ്. അതായത് നമ്മുടെ ഈ പറഞ്ഞതുപോലെയുള്ള ഒരു ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു സാഹചര്യം ഈ 2024-ൽ നമ്മുടെ സംസ്ഥാനത്തില്ല എന്നുള്ളത് തന്നെയാണ് സർ.
കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്താതെ യഥാർത്ഥത്തിൽ ആരോഗ്യരംഗത്ത് നമ്മൾ പിന്നോക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേട്ടിട്ടിട്ട് പോലും ഇല്ലാത്ത ഏത് രോഗമുണ്ടാകുന്നതിനും ഉള്ള ഒരു പ്രോൺ ഏരിയയായി കേരളം മാറി. ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ആരോഗ്യവകുപ്പ് മാത്രമാണെന്ന് ഞാൻ പറയുന്നത്. ആരോഗ്യവകുപ്പാണ് ഈ രോഗങ്ങൾ ഉണ്ടാകാൻ കാരണമെന്നും പറയുന്നില്ല, അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നില്ല. ഇപ്പൊ മഴക്കാല പൂർവ്വ ശുചീകരണം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ ഈ സംസ്ഥാനത്ത് ഏറ്റവും ദയനീയമായി പരാജയപ്പെട്ട വർഷമാണ്. ഈ ഭരണകൂടത്തിന്റെ സിരാകേന്ദ്രത്തിൽ നിങ്ങളുടെ മൂക്കിന് താഴെ ഒരു രാത്രി മുഴുവൻ മഴ പെയ്താൽ എന്താ സ്ഥിതി? പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? 10 ദിവസമായിട്ട് ഈ തിരുവനന്തപുരം സിറ്റിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ സാർ. ഞാൻ ജില്ലാ കളക്ടറെ വിളിച്ചു, ADM വിളിച്ചു, കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിച്ചു, ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരാൾ ഈ നഗരമധ്യത്തിൽ ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്ത് സംവിധാനമാണ് സാറുള്ളത്? ഇതാണ് സ്ഥിതി. ഇതാണ് ഈ സംസ്ഥാനം മുഴുവൻ.
ഇത്തവണ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഘട്ടത്തിലായിരുന്നു മഴക്കാലപൂർവ്വ ശുചീകരണം. ജനപ്രതിനിധികൾക്ക് ഇത്തവണ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ യോഗം വിളിച്ചു ചേർക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താ കഴിയാതിരുന്നത്? ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു മന്ത്രിമാരും ജനപ്രതിനിധികളും ഇത്തരം യോഗങ്ങൾ വിളിക്കാൻ പാടില്ല.
Yes.
കളക്ടർമാരുടെ നേതൃത്വത്തിലാണ് നടന്നത്.
സാർ, ഞാൻ പറഞ്ഞ അഭിപ്രായം മന്ത്രി അടിവരയിട്ടു. മഴക്കാല പൂർവ്വ ശുചീകരണം നടന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് എത്ര നാളായി? തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതൊക്കെ നടക്കില്ല എന്ന് ആർക്കാ അറിയാൻ പാടില്ലാത്തത്? അത് അഡ്വാൻസ് ആയിട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? മന്ത്രി MLAയുടെയും മന്ത്രിയുടെ മീറ്റിംഗ് കൂടിയിട്ടാണോ മഴക്കാല പൂർവ്വ ശുചീകരണം നടക്കുന്നത്? അപ്പൊ നിങ്ങൾക്കൊരു മെഷീനറി ഇല്ലേ ഇത് ചെയ്യാനുള്ള മെഷീനറി? സർക്കാരിനൊരു മെഷീനറി ഇല്ലേ? മന്ത്രി യോഗം ചേർന്നില്ല. യോഗം കൂടിയിട്ട് നിങ്ങൾ യോഗത്തിന്റെ കണക്ക് വെക്കില്ലേ? യോഗം കൂടുന്നതല്ലോ, നിങ്ങൾക്കൊരു സിസ്റ്റം ഉണ്ടാവണ്ടേ? പ്ലീസ് let me, നിങ്ങൾ അങ്ങേക്ക് ഞാൻ അനുവദിച്ചല്ലോ. നിങ്ങൾക്കൊരു സിസ്റ്റം ഉണ്ടാവണ്ടേ? നിങ്ങൾക്കൊരു മെഷീനറി ഉണ്ടാവണ്ടേ? അവരെല്ലാവരും കൂടി യോഗം ചേർന്നത് ചെയ്യാലോ, നിങ്ങൾക്ക് ഡയറക്ഷൻ കൊടുത്താൽ മതിയല്ലോ. യോഗം ചേരണേനാണ് വിലക്ക്. അല്ലാതെ മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നോ? ഇല്ല. അതിനല്ല വിലക്ക്. വിലക്ക് യോഗം. യോഗമൊക്കെ നേരത്തെ ചേരണ്ടേ? മാർച്ചിൽ ചേരണ്ടേ? ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് യോഗം ചേർന്ന് വേണ്ട ഡയറക്ഷൻ കൊടുക്കണ്ടേ? നിങ്ങളത് ചെയ്തില്ല. മഴ പെയ്യും, മഴ പെയ്യുമ്പോൾ വെള്ളം കൂടും. പക്ഷേ ആ വെള്ളം ദിവസങ്ങളോളം കെട്ടിക്കിടക്കുകയാണ്. അതിൽ നിന്നാണ് കൊതുകുകൾ ഉണ്ടാകുന്നത്. അതിൽ നിന്നാണ് ഈ അസുഖത്തിലേക്കുള്ള സോഴ്സ് ഉണ്ടാവുന്നത്. അസുഖം വരും. അസുഖം വരാതിരുന്നാൽ മാത്രമാണ് അത്ഭുതമുള്ളത്.